ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Love and Death എന്ന വെബ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒക്ടോബർ 1979 കാലഘട്ടമാണ് കാണിക്കുന്നത്. ഈ സമയം അലനും കാൻഡിക്കും ഇടയിൽ അഫയർ ഒന്നുമില്ലാത്തത് കൊണ്ട് അവർ രണ്ടുപേരും അവരുടെ കുടുംബമെല്ലാം നോക്കി സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പാർക്കിലെല്ലാം വെച്ച് അവർ അവരുടെ രണ്ടുപേരുടെയും ഫാമിലിയായിട്ടുള്ള ബന്ധമെല്ലാം നിലനിന്ന് പോകുന്നത് കൊണ്ട് പരസ്പരം അഡ്വൈസുകളെല്ലാം കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അലൻ പാർക്കിൽ വെച്ച് വാക്കിംഗ് എല്ലാം ചെയ്യുന്നതിനിടയിൽ താനും ബെറ്റിയും തമ്മിൽ തുറന്ന് സംസാരിച്ചത് കൊണ്ട് അവർക്കിടയിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അതുകൊണ്ട് ഇപ്പോൾ ലൈഫിൽ വളരെയധികം റിലാക്സേഷൻ എല്ലാം ഉണ്ടെന്ന് കാൻഡിയോട് പറയുന്നു. കാൻഡിക്കാണെങ്കിൽ അലനുമൊത്ത് ബ്രേക്കപ്പ് ആയതിൽ അത്ര വലിയ സന്തോഷമൊന്നുമില്ലാത്തത് കൊണ്ട് അവൾ ആദ്യമൊന്നും അവൻ പറയുന്നത് കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. ഇത് മനസ്സിലായ അലനാവട്ടെ നീയും നിന്റെ ഭർത്താവിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചുകൊണ്ട് പുതിയൊരു ലൈഫെല്ലാം റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നു. അലൻ തന്നോട് ഇത്ര സീരിയസ് ആയി പറഞ്ഞ കാര്യമായതുകൊണ്ട് കാൻഡി അന്ന് രാത്രി TV എല്ലാം കണ്ടുകൊണ്ടിരുന്ന തന്റെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവരുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ വളരെ വലിയ ഗ്യാപ്പെല്ലാം ക്രിയേറ്റ് ആയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ അതിൽ ഒരു സൊല്യൂഷൻ എല്ലാം ക്രിയേറ്റ് ചെയ്യണമെന്ന് ഹസ്ബൻഡിനോട് പറയുന്നു. നായിക ഇങ്ങനെ ഒരു ആവശ്യമെല്ലാം ഉന്നയിച്ചതുകൊണ്ട് പാറ്റ് അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് തിരക്കുന്നു. അവൾ പാറ്റിന്റെ അടുത്ത് അവളുടെ ഫിസിക്കൽ നീഡ്സിനെ പറ്റിയെല്ലാം തുറന്ന് സംസാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും മനസ്സിലായതും പാറ്റ് ഇനി അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പുതിയൊരു ലൈഫെല്ലാം സന്തോഷകരമായി തന്നെ തുടങ്ങുന്നു. എല്ലാ കാര്യങ്ങളും സ്മൂത്തായി പോകുന്നത് കൊണ്ട് നായിക തന്റെ സുഹൃത്തിനെയും കൂട്ടി വോൾ സ്റ്റിക്കർ എല്ലാം ഒട്ടിക്കുന്ന ഒരു ബിസിനസ് എല്ലാം തുടങ്ങുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ബെറ്റിയെയാണ് കാണിക്കുന്നത്. ഈ സമയം ബെറ്റിക്ക് ബ്രസ്റ്റിന്റെ അവിടെ ചെറിയ പെയിൻ എല്ലാം തോന്നിയത് കൊണ്ട് അവൾ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ബെറ്റിയാണെങ്കിൽ പണ്ടേ വളരെയധികം ഓവർ തിങ്ക് എല്ലാം ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് അവൾ ഡോക്ടറോട് അവളുടെ ഈ പെയിൻ ബ്രസ്റ്റ് ക്യാൻസറിന്റെ സിംറ്റം ആണോ എന്ന് തിരക്കുന്നു. ഡോക്ടറാണെങ്കിൽ ഇത് ക്യാൻസർ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബെറ്റിയെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. ബെറ്റിക്കാണെങ്കിൽ ഡോക്ടർ പറഞ്ഞിട്ടും വിശ്വാസമാവാത്തത് കൊണ്ട് അവൾ നേരെ അലനെ വിളിച്ച് ഈ കാര്യമെല്ലാം പറയുന്നു. ബെറ്റി വളരെയധികം പാനിക് ആയിരിക്കുകയാണ് എന്ന് മനസ്സിലായതും അലൻ കാൻഡിയെ വിളിച്ച് ബെറ്റിയെ ഒന്ന് ആശ്വസിപ്പിക്കാനായി തന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റുമോ എന്ന് തിരക്കുന്നു. കാൻഡി അലൻ ആവശ്യപ്പെട്ട കാര്യമായതുകൊണ്ട് കാൻഡി നേരെ ബെറ്റിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾക്ക് വേണ്ട ഉപദേശങ്ങളെല്ലാം കൊടുത്ത് അവളുടെ ടെൻഷനെല്ലാം മാറ്റുന്നു. കാൻഡിയും ബെറ്റിയും കൂടി സംസാരിച്ചിരിക്കുന്ന സമയം അലൻ തന്റെ വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയതും അവൻ ഉടൻ തന്നെ കാൻഡിയോട് അവൻ വിളിച്ചപ്പോൾ തന്നെ ഇവിടേക്ക് വന്നതിന് നന്ദിയെല്ലാം പറയുന്നു. ബെറ്റി കൊച്ചിനെ നോക്കാനായി വീടിന്റെ ഉള്ളിലേക്ക് പോയ സമയം അലൻ കാൻഡിയോട് അവൻ പറഞ്ഞത് പ്രകാരം ഹസ്ബൻഡിനോട് സംസാരിച്ചു എന്ന് തിരക്കുന്നു. അവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് നിന്നുകൊണ്ട് സംസാരിക്കുന്നതെല്ലാം റൂമിനകത്തെ വിൻഡോയിലൂടെ കണ്ട ബെറ്റിക്ക് അവർക്കിടയിൽ അഫയർ ഉണ്ടോ എന്ന സംശയമെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് വീട്ടിലെ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. ഈ സമയം ബെറ്റി കാൻഡിയെ കോൾ ചെയ്തുകൊണ്ട് നൈറ്റ് അവരുടെ വീട്ടിൽ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇൻവൈറ്റ് എല്ലാം ചെയ്യുന്നു. അവരുടെ ഫാമിലിയുമായി നല്ല അടുപ്പത്തിലായതുകൊണ്ട് കാൻഡി തന്റെ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് ഡിന്നർ കഴിക്കാനായി നേരെ അലന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലെത്തിയതും അവർ നാലുപേരും ചിരിച്ചു കളിച്ച് വളരെയധികം സന്തോഷത്തോടെ ഫുഡെല്ലാം എൻജോയ് ചെയ്ത് കഴിക്കുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയതും പാറ്റ് തന്റെ റൂമിലെ ഒരു ഡ്രോയറെല്ലാം ചെക്ക് ചെയ്യുന്ന സമയം അവന് അതിൽ നിന്നും അലൻ കാൻഡിക്ക് എഴുതിയ ഒരു ലവ് ലെറ്റർ എല്ലാം കിട്ടുന്നു. കത്തിനകത്തുള്ള കാര്യങ്ങളെല്ലാം വായിച്ചതും പാറ്റ് കാൻഡി തന്നെ ചതിച്ചോർത്ത് മൊത്തത്തിൽ തകർന്നു പോകുന്നു. അവൻ പിറ്റേ ദിവസം തന്നെ കാൻഡിയുടെ സുഹൃത്തിനെ ചെന്ന് കണ്ടുകൊണ്ട് കാൻഡിക്കും അലനും ഇടയിൽ അഫയർ ഉണ്ടായിരുന്നോ എന്ന് തിരക്കുന്നു. സുഹൃത്താണെങ്കിൽ ആദ്യമൊന്നും പറയാൻ വേണ്ടി കൂട്ടാക്കുന്നില്ലെങ്കിലും പാറ്റിന്റെ നിർബന്ധം കാരണം അവൾ എല്ലാ സത്യങ്ങളും അവനോട് തുറന്നു പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കാറിൽ പാട്ടെല്ലാം കേട്ട് സന്തോഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. വീട്ടിലെത്തിയതും ഫ്രണ്ട് അവളെ കോൾ ചെയ്തുകൊണ്ട് പാറ്റ് വന്ന കാര്യമെല്ലാം കാൻഡിയോട് പറയുന്നു. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും പാറ്റ് തന്നോട് ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്നത് കണ്ട് കാൻഡിയുടെ മനസ്സിനകത്ത് വളരെയധികം ബുദ്ധിമുട്ടുകളെല്ലാം തോന്നുന്നു. അന്ന് രാത്രി അവർ ഉറങ്ങാനായി ബെഡ്റൂമിലേക്ക് പോയതും പാറ്റ് കാൻഡിയുടെ അടുത്ത് ഒരു ബൊക്കയും ലെറ്ററുമെല്ലാം വെച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. കാൻഡി ആ ലെറ്റർ തുറന്നു നോക്കിയതും അതിൽ താൻ ഒരിക്കലും ഒരു പെർഫെക്റ്റ് ഹസ്ബൻഡ് അല്ലെന്നും അതുകൊണ്ട് നീ ചെയ്ത പ്രവൃത്തിയിൽ പ്രത്യേകിച്ച് തെറ്റുകളൊന്നുമില്ലെന്ന് അവൻ എഴുതി വച്ചിരിക്കുന്നത് കണ്ട് കാൻഡിക്ക് വളരെയധികം വിഷമമെല്ലാം ആവുന്നു. കാൻഡി പാറ്റിന്റെ അടുത്ത് തന്റെ കുറ്റസമ്മതമെല്ലാം നടത്തിക്കൊണ്ട് പഴയ കാര്യങ്ങളെല്ലാം മറന്ന് അവർ വീണ്ടും പുതിയൊരു ലൈഫെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് അലനെയാണ് കാണിക്കുന്നത്. അലൻ ബെറ്റിയോട് താൻ ബിസിനസ് ട്രിപ്പിന്റെ ഭാഗമായി ഒരാഴ്ച ഇവിടെ ഉണ്ടാവില്ലെന്നും താൻ പോകുന്ന വഴിയിൽ മൂത്ത മകളെ ബൈബിൾ ക്ലാസ്സിന് വേണ്ടി കൊണ്ടുപോകുന്നതിനായി കാൻഡിയുടെ വീട്ടിലാക്കാമെന്ന് ബെറ്റിയോട് പറയുന്നു. ആലൻ ബെറ്റിയുടെ അടുത്ത് യാത്രയെല്ലാം പറഞ്ഞ് അവിടെ നിന്നും പോയതും ബെറ്റി വീണ്ടും അലന്റെയും കാൻഡിയുടെയും എല്ലാം റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുന്നു. അവിടെ കട്ട് ചെയ്ത് കുട്ടികളെ ചർച്ചിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. അവർ ചർച്ചിലെ ബൈബിൾ ക്ലാസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു കാൻഡി നേരെ അവരെ സ്വിമ്മിംഗ് ക്ലാസ്സിന് വേണ്ടി കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സമയം അലന്റെ മകൾക്ക് സ്വിമ്മിംഗ് കിറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായതും അവൾ കുട്ടികളെ സ്വിമ്മിംഗ് ക്ലാസ്സിലാക്കിക്കൊണ്ട് അലന്റെ മകളുടെ സ്വിമ്മിംഗ് കിറ്റ് എടുക്കാനായി നേരെ ബെറ്റിയുടെ വീട്ടിലേക്ക് വരുന്നു. നായികയെ കണ്ടതും തനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നായികയെ നേരെ ഡൈനിങ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. ബെറ്റി നായികയുടെ ഓപ്പോസിറ്റായി ഒരു ചെയറെല്ലാം ഇട്ട് ഇരുന്ന ശേഷം കാൻഡിക്ക് അലനുമായി വല്ല അഫയർ ഉണ്ടായിരുന്നുവെന്ന് കാൻഡിയോട് ചോദിക്കുന്നു. ബെറ്റിയിൽ നിന്നും പ്രതീക്ഷിക്കാതെ ഈ ചോദ്യം കേട്ടതും കാൻഡിക്ക് ഇത് വളരെ വലിയ ഷോക്കാവുന്നു. അവൾ കള്ളമെല്ലാം പറഞ്ഞ് ഒഴിയാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസാക്ഷി അതിനനുവദിക്കാത്തത് കൊണ്ട് അവൾ ബെറ്റിയുടെ അടുത്ത് എല്ലാ സത്യങ്ങളും പറയുന്നു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞതും ബെറ്റി താനൊന്ന് വാഷ്റൂം യൂസ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വാഷ്റൂമിന്റെ അകത്തേക്ക് കയറിപ്പോകുന്നു. പെട്ടെന്ന് വാഷ്റൂമിൽ നിന്നും എന്തോ അനക്കമെല്ലാം കേട്ടതും കാൻഡി ബെറ്റിയോട് അത് എന്താണെന്ന് തിരക്കുന്നു. എന്നാൽ ഈ സമയം ബെറ്റി കയ്യിലൊരു വലിയ കോടാലിയുമായി ആ റൂമിലേക്ക് കയറി വരുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.